കടന്നു വന്നപ്പോ കേട്ടൊരു അടിയന്തര പ്രമേയമുണ്ട്. ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്തൊരു ഗതികേടാണ് യു ഡി എഫിന്. പിന്നെ കൂടെ ഉള്ളവരെ കൊണ്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെയുള്ളവരുടെ വ്യത്യസ്ത മേഖലകളിൽ ആ തരത്തിൽ മികവ് തെളിയിച്ചവരുടെ ഒരു കൂടാരമാണ് കൂടാരമാണ് എന്താണ് സമയം? ചട്ടം പറഞ്ഞാ പറഞ്ഞോളാം. കാരണം നിലവിൽ
പറയൂ, എന്താണ്?
Point of order,
ഓ, പറയൂ,
ഭൂമി
point of order.
എന്താണ് പറയൂ.
അതായത് അതായത് ഇവിടെ ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുക അന്നേരം സംസാരിച്ചുകൊണ്ടിരിക്കുക
ഇല്ല, അങ്ങനെ പറയില്ല. എന്താ ചട്ടം ഏത് പറയൂ.
മുന്നൂറ്റിയേഴ് മുന്നൂറ്റിയേഴ് ആ അതായത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ നൌഷാദ് പറഞ്ഞത് അടിയന്തര അടിയന്തര പ്രമേയം അടിയ മുന്നൂറ്റിയേഴ് പറഞ്ഞല്ലോ, അടിയന്തര പ്രമേയം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്.
ആ, മുന്നൂറ്റി ഏഴ് എന്താണ് പറയൂ.
ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ അങ്ങൊന്ന് പറഞ്ഞാൽ മതി.
യെസ് യെസ് എന്താണ്
അത് രേഖയിലുണ്ടാകാൻ പാടില്ല, വ്യാജമായി പറഞ്ഞതാണ്.
വി സി അല്ല vigilance case, yes vigilance case പരിശോധിക്കാല്ല, പറയാം.
പരിശോധിക്കാം. yes, പരിശോധിക്കാം പരിശോധിക്കാം. Yes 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 continue.
കേസിന്റെ നമ്പർ പറയാം. അഴിമതി നിരോധന നിയമപ്രകാരം വി സി ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി. പോരെ? കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്.
Yes, continue continue.
അല്ല, അപ്പോ ഞാൻ പറഞ്ഞ എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് സർ. യു ഡി എഫ് എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണത്.